ഒമ്പത് പത്ത് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് twenty twenty one twenty two twenty five thirty. ആ സാറ്റേ ഞാനാ സാറ്റേ.
Sixty, thirty, eighty, ninety, ten, eleven, twelve, thirteen, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, thirty. Johnny Baby Sete.
അയ്യോ, എന്നെ കണ്ടോ?
Tom ഇങ്ങോട്ട് വന്നോരു.
ആ,
സാറ്റേ ഇനി തോമ നിക്കോ. അല്ല, ജോണി ബാബി തന്നെ.
ഞാൻ ഞാനാണല്ലോ. ടു ത്രീ നാല് അഞ്ച് ആറ് ഏഴ് ടെൻ ഇലവൻ. ആൾക്കറിയത്തില്ല. പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് twenty.
Hello, welcome back to my channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഈവനിങ് വ്ളോഗിൽ സേറയുണ്ട്. അപ്പോൾ ഞാനും പിള്ളേർ സെറ്റും കൂടെ കൂടിയിട്ട് മണ്ടാട് പള്ളിയിലെ കരോ, അതായത് ക്രിസ്മസ് ഈവ് കാണാൻ പോവാണ്. പക്ഷേ ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ നിന്നില്ല. കാരണം വിശാലമായ ഗ്രൗണ്ട് ആയതുകൊണ്ട് തോമു നല്ല പ്രശ്നമാക്കി തുടങ്ങി. പ്രശ്നമെന്ന് വെച്ചാൽ വാശിയൊന്നുമല്ല, ഓടിക്കളിക്കുക തന്നെ ഓടിക്കളിക്കുക. അപ്പോൾ സേറോട് ഞാൻ ചോദിച്ചു, സേറ വരുന്നോന്ന് ചോദിച്ചപ്പോൾ സേറ പറഞ്ഞു ഞാനും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം അമ്മയോടും അപ്പയോടും പെർമിഷൻ ചോദിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അച്ഛൻ ഞങ്ങൾക്കൊരു ഓട്ടോ ഒക്കെ വിളിച്ചു തന്നു. അപ്പോൾ ഞാനും പിള്ളേരും കൂടെ ദേ പോവാണ്. അപ്പോൾ ഇന്ന് സൺഡേയും കൂടെ ആണല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ ലേറ്റായി. അപ്പോൾ പള്ളിയിൽ പോയില്ല. ഞാൻ പോവാത്ത എണ്ണിക്കാത്ത കാരണം അമ്മയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ഇൻഫന്റ് ജീസസ് സ്കൂളും ഒക്കെ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇൻഫന്റ് ജീസസ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ജോർദാൻ്റെ ഫേസാണ് കേട്ടോ വരിക, മീനുവിൻ്റെ ഫേസാണ്. കാരണം ഇപ്പോൾ ഞാൻ നിലവിൽ സംസാരിക്കുന്ന ഒരു ഫ്രണ്ട് മീനു തന്നെയേ ഉള്ളൂ, ഒരു കോണ്ടാക്റ്റുള്ള ഇൻഫന്റ് ജീസസ് ഫ്രണ്ട് എന്ന് പറയുന്നത്. ഇത് സെൻറ്റ് മേരീസ് സ്കൂള്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി ദേ നടക്കുകയാണ്. പള്ളിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ശരിക്കും ഒരു നല്ലൊരു ഗ്യാപ്പായി ഞാനിവിടെ വന്നിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്തായിരുന്നു പള്ളിമണി അടിച്ചുകൊണ്ടിരുന്നത്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പതിവ് പോലെ ആൾക്കാരും തിക്കും തിരക്കും ഒക്കെ ഉണ്ട്. കൽക്കുരിശിൻ്റെ അവിടെ പോയി പ്രാർത്ഥിച്ച് തോമിനോട് പറഞ്ഞു, മാതാവിനോട് പറഞ്ഞേക്ക് ഇനി വാവൊന്നും നമുക്ക് വേണ്ട, ചാക്കോച്ചനും വേണ്ട, തോമൂനും വേണ്ട, പാച്ചുനും വേണ്ട, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഇരിക്കണേ മാതാവേ എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ പ്രാർത്ഥന തുടങ്ങി. അച്ഛന്മാർ വന്നതേ അവിടെ നിൽപ്പുണ്ട്, പ്രാർത്ഥനയൊക്കെ ചൊല്ലി തുടങ്ങി. തോമു ഇങ്ങനെ നോക്കുകയാണ് ഫുള്ള്. പ്രാർത്ഥിച്ച് കൈകൂപ്പി നിൽക്കുകയാണെങ്കിലും ചിന്തയും നോട്ടമൊക്കെ വേറെ പല സ്ഥലത്തോട്ടാണ്. ഇപ്പോഴത്തെ പ്രായം അങ്ങനെയാണല്ലോ. അപ്പോൾ ദേ ഞാൻ വന്നപ്പോൾ ഈ പ്രാവശ്യം കണ്ട പുതിയൊരു സംഭവമാണ് ഈ ഒരു ബിൽഡിങ്. ഇപ്പോൾ ലൈബ്രറി ആണെന്നാണ് സേറ പറഞ്ഞത്. തോമുള്ളതുകൊണ്ട് വലിയ പരീക്ഷണത്തിന് ഞാൻ അങ്ങോട്ട് പോയില്ല. ഇത് നമ്മുടെ മണ്ടാട് പള്ളിയുടെ സ്വന്തം പൊൻകുരിശുകളും വെള്ളിക്കുരിശുകളും ഒക്കെയാണ്. കൂടുതലും സ്വർണ്ണക്കുരിശുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കുരിശുള്ളത് മണ്ടാട് പള്ളിക്കാണ്.
പിന്നെ ഇത് ഇവിടെയാണ്, ഈ ഒരു ഏരിയയിലാണ് നേർച്ചകളും വഴിപാടുകളും ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ദേ ഓരോ രൂപങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നേ നമ്മൾ അവിടുന്ന് എന്താണ് ഫുള്ളായിട്ട് ഇതൊക്കെ യൂത്തിൻ്റെ വകയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഈ സ്റ്റേജിലാണ് പരിപാടി നടക്കാൻ പോണത്. പക്ഷെ നമ്മൾ കണ്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ദേ ഓഫീസിൻ്റെ ഭാഗത്തൊരു നല്ല അടിപൊളി പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. പണ്ട് ഒരുപാട് നടന്ന് പൊക്കോണ്ടിരുന്ന വഴികളാണ് കേട്ടോ. ഒരുപാട് നൊസ്റ്റുള്ള കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് വിചാരിച്ചു. മണ്ടാട് താമസിക്കുന്ന ഇപ്പോൾ വിദേശത്തായിട്ടുള്ള കുറേ പേര് എനിക്കറിയാം. അപ്പോൾ അവർക്ക് മണ്ടാട് പള്ളിയും കാര്യങ്ങളും ക്രിസ്മസൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വ്ളോഗ് കണ്ട് സമാധാനിക്കാം. എൻ്റെ വക ഒരു കുഞ്ഞ് ഗിഫ്റ്റായിട്ട് ഇരിക്കട്ടെ, ഒരു ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ തോമു സേറയുടെ കൈ പിടിച്ച് ഓരോന്നും നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയാം, തോമു ഫോട്ടോയ്ക്ക് നിൽക്കുക, നമുക്ക് അപ്പയ്ക്ക് അയച്ചു കൊടുക്കാമെന്ന്. ഇന്ന് തോമുന് സേറ ഉള്ളതുകൊണ്ട് കുറച്ച് ജാടയും കാര്യങ്ങളൊക്കെയാണ്, അവളുടെ കൈ പിടിച്ച് ഓടുക, അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ദേ ഇതാണ് നമ്മുടെ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ. ദേ തോമുവിനെ ഞാൻ ഡെലിവറി ചെയ്ത ഹോസ്പിറ്റലാണ് കേട്ടോ. ഇത് നമ്മുടെ മരത്തിൻ്റെ അടിയിലുള്ള ചെറിയൊരു ക്രിസ്മസ് കൂടും കാര്യങ്ങളുമാണ്. ദേ മരത്തിൽ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ മോറോവർ തോമുനൊരു സ്ലിപ്പർ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു പോയതാണ്. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് അത് സൺഡേ ആയിരുന്നു. ഇവിടെ കോട്ടയത്ത് അങ്ങനെ സൺഡേ കട തുറകളൊക്കെ വളരെ കുറവാണ്. ഞാൻ പിന്നെയും തൃശ്ശൂരാണ് സജീവമായിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെരുപ്പ് വാങ്ങിക്കാതെ പിള്ളേരെ സമാധാനിപ്പിക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഓട്ടോ വന്നു. അപ്പോൾ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ നല്ല അടിപൊളി ക്യാൻറ്റീൻ വന്നിട്ടുണ്ടെന്ന് പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അച്ഛൻ കുഞ്ഞ് കമ്പിത്തിരിയും ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് തോമുവിനെ കാണിക്കാനായിട്ട്. തോമു നല്ല ബ്രേവ് ബോയ് ആയിട്ട് അതൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇത്രയും വീഡിയോസേ ഇന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ തോമു പടക്കം കത്തിക്കുന്നുണ്ടെങ്കിലും അത് ചൈൽഡ് സേഫ്റ്റിക്ക് എതിരാണ് എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈവനിങ് വ്ളോഗ് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു അഞ്ച് മിനിറ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കും, കുറച്ച് നേരം ഞാൻ അങ്ങോട്ട് ഇരുന്ന് കത്തി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സംഭവം ഇത് രാവിലെ തൊട്ട് ഞാൻ ഡേ ഇൻ my life എടുക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നെങ്കിലും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. എഴുന്നേറ്റപ്പം ഓൾമോസ്റ്റ് ലേറ്റായി. പിന്നെ തുണി അലക്കം രണ്ട് ദിവസമായിട്ട് ഞാൻ തുണി അലക്കിയിട്ടില്ല വന്നാൽ തൊട്ട്. അതായത് വെള്ളിയാഴ്ച വന്നു, ആ വെള്ളി ശനി ഞായർ എന്നപ്പോൾ പിള്ളേരുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അലക്കണ്ട, ഞാൻ അലക്കിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ കല്ലിൽ പോയി നനയ്ക്കൽ അങ്ങനെയൊന്നുമല്ല, വാഷിംഗ് മെഷീനിലിട്ടില്ല. ഇന്നത് കറക്കി എടുത്ത് വെയിലത്തിട്ട് ഉണക്കി മടക്കി കയറ്റിയപ്പോഴാണ് ഒരു സമാധാനം വന്നത്. അവിടെ ഈ പറയുന്ന പോലെ ഇനി ഒരു ലോഡ് തുണി എനിക്ക് മടക്കാനുള്ളതുകൊണ്ട്, കാരണം ഞാൻ വരുന്നതിൻ്റെ അന്ന് അലക്കിയിട്ട് ബെഡ്ഷീറ്റൊക്കെ അലക്കിയിട്ടിട്ടാണ് നോൺ ചേട്ടന് റൂം സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. ഈ പറയുന്ന പോലെ പിള്ളേർ ഈ തണുപ്പായ പിന്നെ ബെഡിൽ യൂറിൻ പാസ് ചെയ്യുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫുൾ ക്ലീൻ ചെയ്ത് റൂമൊക്കെ തുടച്ചിട്ട് ബാത്റൂമൊക്കെ കഴുകിയിട്ടാണ് ഞാൻ വന്നത്. ചെടിക്ക് മുകളിൽ വെള്ളമൊക്കെ ഒഴിച്ച് സ്റ്റെപ്പിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പക്ഷേ ഉച്ചയ്ക്കൊക്കെ ഭയങ്കര വെയിലാണ്. ആ വെയിലത്ത് ചെടി കരിഞ്ഞു പോവാണ്. എനിക്കറിയത്തില്ല എന്താണ് സംഭവം. ഞാൻ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്, ചെടി പോവാണ്. എന്നാലും ഒരു പച്ചപ്പ് ഹരിതാപ്പൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇനി പറഞ്ഞ കുറച്ച് തിരക്കായിപ്പോയി, തുണി അലക്കും പിള്ളേരുമായിട്ടുള്ള തിരക്കും. പിന്നെ വൈകുന്നേരം മണ്ണാട് പള്ളിയിലൊന്ന് പോയിട്ട് വന്നു. എൻ്റെ മൈൻഡിൽ നിന്ന് സൺഡേ ആണെന്നുള്ളൊരു തോ സംഭവം പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ച് സൺഡേ ആണെന്ന് വിചാരിച്ചിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞില്ല, എനിക്ക് തോന്നുന്നൊരു സ്ലിപ്പർ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അത് രണ്ട് ദിവസമായിട്ട് പെൻഡിങ് ആണ്. ഇന്നലെ ലുലു പോയെങ്കിലും ഭയങ്കര ബ്ലോക്കായിരുന്നു പോയപ്പോഴും വന്നപ്പോഴും. എവിടെ എനിക്ക് ഇറങ്ങാനും ഒന്നും പറ്റിയില്ല. ഇനിയിപ്പം നാളെ തോമുവിൻ്റെ കണ്ണൊന്ന് വെട്ടിച്ചിട്ട് പോകണം. എന്തെങ്കിലും കോക്കാച്ചി കോലാണല്ലോ പറയാൻ, ആ കണ്ണ് വെട്ടിച്ച് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതിന് ഞാൻ തോമുവിനെ കൊണ്ട് പോയാൽ എൻ്റെ കാര്യങ്ങൾ ഒന്നും തന്നെ നടക്കില്ല. ഒന്ന് നന്ദിലത്തോ അല്ലെങ്കിൽ ലുലു കണക്റ്റിലോ എനിക്ക് പോകണം, വേറൊന്നിനുമല്ല. ഞാൻ പറഞ്ഞില്ല ടി വിയുടെ കാര്യം പറഞ്ഞ, ടി വി വേണ്ട, സ്റ്റൗ എന്നുള്ളൊരിതിൽ നമ്മുടെ ഇവിടെ ഗ്ലാസ് ടോപ്പ് ടു ബർണറിൻ്റെയാണ്. ഒരു ബർണറിന് വാങ്ങിച്ചപ്പം തൊട്ട് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് മാറ്റി ത്രീ ബർണറിൻ്റെ എടുക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ത്രീ ബർണർ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഓൺലൈനിൽ നോക്കിയപ്പോൾ കുറച്ച് ലേറ്റായിട്ട് വരുള്ളൂ. നോക്കണം, നാളെ അതൊന്ന് പോയി നോക്കണം. പിന്നെ നമ്മുടെ തൂക്കി വിൽപ്പന കടയിൽ പോകണം. എനിക്ക് ഇവിടെ വന്നാൽ അവിടെ പോയില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. മോറോവർ എനിക്ക് തോമൂന് കുറച്ച് ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കണം. എനിക്ക് അവിടെ നിന്ന് എടുക്കുന്നതാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ ഡിമ്പിളും പറഞ്ഞിട്ടുണ്ടായിരുന്നു പാച്ചുവിന് കിട്ടിയാൽ പാച്ചുവിന് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്. റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടുകയാണല്ലോ. പിന്നെന്താണ്, ഒന്നിത് സ്റ്റൗ നോക്കണം, പിന്നെ ഡ്രസ്സ് നോക്കണം. മുടി വെട്ടണോ വേണ്ടയോ എന്നുള്ളൊരു ഡബിൾ തിങ്കിങ്ങിലാണ് ഞാൻ. പണ്ടത്തെ പോലെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ലെങ്ത് വെക്കുന്നുണ്ടെങ്കിലും ഉള്ള് ഒട്ടും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരിടയ്ക്ക് സ്ഥിരം നമ്മുടെ ഇവിടെ, ഓ ആ കടയുടെ പേര് മറന്നുപോയല്ലോ ഞാൻ, നമ്മുടെ കഞ്ഞിക്കുഴിയിൽ നന്ദിലത്തിൻ്റെയൊക്കെ തൊട്ട്, നന്ദിലത്തിലെ ക്യു ആർ എസിൻ്റെ ഒക്കെ തൊട്ടപ്പുറത്തുള്ളത് എറണാകുളത്തൊക്കെയുള്ള, അയ്യോ പേര് മറന്നുപോയി. ആ അവിടെ പോയിട്ട് മുടി വെട്ടണമെന്നുണ്ട്. കാരണം നല്ലപോലെ സെറ്റ് ചെയ്തും കട്ട് ചെയ്തും ഒക്കെ തരും. പക്ഷെ ലെങ്ത് കളയാനും എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അപ്പം എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചിരിക്കുകയാണ്. ഒരു കല്യാണത്തിന് വേണ്ടി മുടി മുറിച്ച് കളയണോ വേണ്ട എന്നുള്ള തോട്ടിലിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം പറ, മുടി വെട്ടണോ വേണ്ടയോ എന്നുള്ളത് പറ കേട്ടോ. പിന്നെ ദേ തൂമുനെയൊക്കെ ഉറക്കി കിടത്തി, ചാക്കോച്ചനെ ഒരു വിധത്തിൽ അപ്പുറത്ത് ഉറക്കി കിടത്തിയിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ പിന്നെന്താണ്, ഉണ്ട് അവിടെ ഒരു ജ്യൂസ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ഒരു കൊതി കരിക്ക് ഷേക്ക് കുടിക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമാവാൻ വെയിറ്റ് ചെയ്യാം. കാരണം നല്ല ആദ്യത്തെ വന്ന ദിവസത്തെ പ്രശ്നങ്ങൾ കണ്ടില്ല, വെള്ളം വരവൊന്നുമില്ല. പക്ഷെ മൂക്ക് അടഞ്ഞത് അങ്ങോട്ട് മാറിയിട്ടില്ല. എന്നാലും അന്നത്തെക്കാളും ഫാർ ഫാർ ബെറ്ററാണ്. പിന്നെ നിങ്ങൾ ഇവിടുത്തെ വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആദ്യത്തെ ഹൈലൈറ്റ്സ് നിങ്ങളോർക്ക് നിങ്ങൾ ഡിവൈൻ അപ്പൻ എന്താ ഭ്രാന്താണോ എന്ന്, അതിലെ പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഉണ്ടെന്നാണ് കേട്ടോ. എന്തായാലും നാളത്തെ ഒരു ചർച്ചാ വിഷയം അതായിരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നിങ്ങളുടെ വീട്ടിലെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എന്തായി? കുറേ പേരെന്നോട് ചോദിച്ചു, ഡിവൈൻ ഇപ്പോഴും കോട്ടയത്തുണ്ടോ? കമൻസിലൊക്കെ ഞാൻ കണ്ടു, ഞാൻ ഇപ്പോഴും കോട്ടയത്തുണ്ട്, പുറത്തിറങ്ങുമ്പോൾ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുറത്തിറക്കം എന്താ ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ, തോമ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റണില്ല, തന്നെ പോകാനോ വരാനോ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ നൈസായിട്ട് എസ്കേപ്പ് ആവാനും പറ്റണില്ല. അവിടെയാണ് എവിടെയെങ്കിലും കയറ്റി ഒളിപ്പിക്കാം എന്ന് പറയാം. ഇവിടെ ആകുമ്പോൾ എൻ്റെ കൺമുന്നിൽ കൂടെ ഞാൻ ഇറങ്ങി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നമുണ്ട് കേട്ടോ. ചാക്കോച്ചനുണ്ടായിരുന്നു, ഇങ്ങനെ പോലും വീഡിയോ എടുക്കാൻ പറ്റില്ല റൂമിൽ, ഞാൻ പുറത്ത് പോയിരിക്കേണ്ടി വന്നേനെ. പിന്നെ അച്ഛൻ പിള്ളേർ വരുന്നതിന് മുമ്പേ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി റെഡി ആയിട്ടിരിക്കും. അച്ഛൻ ഓൾറെഡി പണ്ട് തൊട്ടേ എങ്ങനെയാണ്, ഡിസംബർ അഞ്ച് തൊട്ട് പണിപ്പുര തുടങ്ങും. പത്തിന് മുമ്പ് പുൽക്കൂട് റെഡി ആയിരിക്കും. ഉണ്ണീശോനെ തോ ചാക്കോച്ചനും തോമും വരുന്നത് പ്രമാണിച്ച് നേരത്തെ എടുത്ത് അകത്ത് വെച്ചു. ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ പള്ളിയുടെ യൂണിറ്റിൻ്റെ കരോളുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. പള്ളിയിൽ പോകണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിനി അധികം നേരം വർത്താനം പറഞ്ഞില്ല, കാരണം തോമ എണീറ്റ് എനിക്ക് നല്ല ഒന്നാന്തരം പണി കിട്ടും. ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് വേറൊരു വ്ളോഗായിട്ട് കാണാം. മിക്കവാറും ഷോപ്പിംഗ് വ്ളോഗാകാനേ വഴിയുള്ളൂ, അല്ലെങ്കിൽ ഒരു മൂവി ഡേറ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.